ഇപ്പൊ നിങ്ങളിപ്പോ ഈ ആശാവർക്കർമാരെയൊക്കെ ദരിദ്രവാസികളുടെ അല്ലെങ്കിൽ അതിദരിദ്രരുടെ കണക്ക് ഈ കേരളത്തിൽ നമ്മളെല്ലാവരും അതിദരിദ്രരാണ്.
ദരിദ്രവാസികൾ എന്നുള്ള പ്രയോഗമൊന്നും നടത്താതെ, അങ്ങനെ അത് മറ്റൊരു പ്രയോഗമാണ്.
കാരണം ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കാൻ സാഹചര്യവശാൽ പറ്റാത്ത ആരുമില്ല.
ദരിദ്രവാസികൾ എന്നുള്ള മറ്റൊരു പ്രയോഗമാണ്.
റെജി ലൂക്കോസ് സർക്കാരിന്റെ ഏതൊരു കാര്യങ്ങളെയും ഉളുപ്പില്ലാതെ എന്നാൽ ഒരു തരിമ്പും സ്റ്റാൻഡേർഡ് ഇല്ലാതെ വന്ന് ന്യായീകരിക്കുന്ന ഒരു വ്യക്തിയാണ് ചാനൽ ചർച്ചയിൽ. അതിദാരിദ്ര്യർ ഇന്നത്തോടെ, അതായത് നവംബർ 1 കേരളത്തിൽ നിന്നും ഇല്ലാതായിരിക്കുകയാണ്. ഞങ്ങൾ 4 വർഷത്തെ രാഷ്ട്രീയ പ്രയത്നത്തിലൂടെ അവരെ നിർമ്മാർജ്ജനം ചെയ്തിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഇദ്ദേഹം പറയുകയാണ് അത് സത്യമായിട്ടുള്ള ഒരു സംഗതിയാണ്, അതിദാരിദ്ര്യർ ഇവിടെ ഇല്ല. ആശാവർക്കർമാരെ പോലെയുള്ള ദരിദ്രവാസികളെ നിങ്ങൾ കൂട്ടണ്ട, ഞങ്ങളും കൂട്ടിയിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞ സ്റ്റാൻഡേർഡ്, അത് ഭയങ്കര താഴെയാണ്. ഇതാണ് ഇടതുപക്ഷത്തിന്റെ സാധാരണക്കാരായ മനുഷ്യരോടുള്ള ആറ്റിറ്റ്യൂഡ്. ഈ ആറ്റിറ്റ്യൂഡിൽ നിന്നുകൊണ്ടാണ് ഇവർ പറയുന്നത് കേരളത്തിൽ ഇന്നു മുതൽ അതിദാരിദ്ര്യർ ഇല്ല, അതിദരിദ്രരെ ഞങ്ങൾ ഇല്ലാതാക്കിയിരിക്കുന്നു, നിർമ്മാർജ്ജനം ചെയ്തിരിക്കുന്നു. ആ നിർമ്മാർജ്ജനത്തിന്റെ യഥാർത്ഥ സ്ഥിതി എന്താണ്? അല്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ എന്നാണ് ഇദ്ദേഹം വെല്ലുവിളിക്കുന്നത്. അപ്പൊ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ? നമുക്ക് കുറച്ച് ആൾക്കാരെ റെജി ലൂക്കോസിന്റെ അടുത്തൊന്ന് കൊണ്ടുവന്നാലോ? നിങ്ങളും അത് കാണുന്നത് നല്ലതാണ്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപായി സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരായി നിങ്ങൾ നൽകുന്ന സാമ്പത്തിക പിന്തുണകൾ കൊണ്ടാണ്. ഞാനിപ്പോൾ വീഡിയോ ചെയ്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മോണിറ്റൈസേഷൻ, വരുമാനം നൽകുന്ന ഒരു സംഗതി അങ്ങനെയാ പറയുന്നത്, അത് നമുക്ക് കിട്ടാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ പിടിക്കാത്ത കുറെ പേര് വീഡിയോന് നെഗറ്റീവ് റിപ്പോർട്ട് അടിച്ചടിച്ചടിച്ച് റീച്ചും പോയി പേയ്മെന്റും പോയി എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഏകദേശം മാസങ്ങളായി ഞാൻ ഈ ഒരു ക്രൈസിസിലൂടെ കടന്നു പോകുന്നു. തീരെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോഴാണ് നിങ്ങളോട് ഞാൻ സാമ്പത്തിക പിന്തുണ ചോദിച്ചത്. കുറച്ച് നാളും കൂടി ദയവ് ചെയ്ത് എന്നെ സഹായിക്കുക, നമ്മളൊന്ന് ഫിനാൻഷ്യലി സെറ്റപ്പ് ആവുന്നത് വരെ മാത്രം. അതുപോലെ തന്നെ ഞാൻ പൊളി ന്യൂസ് എന്ന് പറഞ്ഞിട്ട് പാരലായിട്ട് വേറൊരു ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഈ പ്രശ്നങ്ങളൊന്നുമില്ല, ഉണ്ടാവുന്നത് വരെ എപ്പോഴെങ്കിലും ഉണ്ടാവുമായിരിക്കും. അപ്പൊ നിങ്ങളൊന്ന് അതും സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. റെജി ലൂക്കോസ് സാറിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെ കുറിച്ചുള്ള ഡെഫിനിഷൻ ഫസ്റ്റ് നമുക്കൊന്ന് കേൾക്കാം.
മന്ത്രി MB Rajesh കൃത്യമായിട്ട് മറുപടി പറയും. 138 രൂപ ഒരു ദിവസം വരുമാനത്തിൽ താഴെയുള്ളവര് അവരെയാണ് അതിദരിദ്രർ എന്ന് പറയുന്നത്.
ദിവസ വരുമാനം 138 രൂപയിൽ താഴെ ആയിരിക്കുന്ന വ്യക്തികളാണത്രേ അതിദാരിദ്ര്യർ. അല്ലാതെ ദിവസം ഒരാൾക്ക് 138 രൂപ കിട്ടുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ CPM സർക്കാരിന്റെ നോട്ടത്തിൽ നിങ്ങൾ ദരിദ്രരല്ല, അതിദരിദ്രരല്ല, ദരിദ്രരായിരിക്കും ചിലപ്പോൾ, പക്ഷെ അതിദരിദ്രരല്ല. മനസ്സിലായില്ല? അതായത് 138 രൂപയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിച്ചു പോകാം. ഇത് കുടുംബപരമായിട്ടാണോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് 138 രൂപ എന്നുള്ള രീതിയിലാണോ ഇവർ കണക്കാക്കുന്നത് എന്നുള്ളതൊന്നും മനസ്സിലാവുന്നില്ല. സത്യത്തിൽ ഇവർ പറയുന്ന മാനദണ്ഡങ്ങൾ, ഇവർ ഏതൊക്കെയോ മാനദണ്ഡങ്ങൾ പ്രകാരം 4 വർഷമായിട്ട് സർവേ എടുത്ത് ഏകദേശം 65,000 ആൾക്കാരെ കണ്ടെത്തി അവരെ 138 രൂപയിൽ താഴെയുള്ള ആൾക്കാരാണെന്ന് മനസ്സിലാക്കി ആ 138-ന് മേളിലോട്ടാക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തത്രേ. അതോടുകൂടി കേരളം അതിദാരിദ്ര്യരെ ഇല്ലാത്ത ഒരു സംസ്ഥാനമായി മാറി എന്നാണ് ഇവർ പറയുന്നത്. ഇത് എത്രത്തോളം സത്യമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളൊന്ന് ചുറ്റും കണ്ണോടിച്ചാൽ, ഇദ്ദേഹം ദാ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ചുറ്റും കണ്ണോടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാമെന്നാണ് പറയുന്നത്. ചുറ്റും കണ്ണോടിച്ചിട്ട് എത്ര അതിദരിദ്രരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? വീടില്ലാത്ത എത്ര പേരെ നിങ്ങൾക്കറിയാം?
വാടകയ്ക്ക് കിടക്കുന്ന എത്ര പേരെ നിങ്ങൾക്കറിയാം? പണയത്തിന് കിടക്കുന്ന എത്ര പേരെ നിങ്ങൾക്കറിയാം? റോഡിൽ കിടക്കുന്ന എത്ര പേരെ നിങ്ങൾക്കറിയാം? 3 നേരം ഭക്ഷണം കഴിക്കാൻ ഗതിയുള്ള ആൾക്കാരെ നിങ്ങൾക്കറിയാം. 2 നേരം പോലും അഷ്ടി പിഷ്ടി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പോട്ടെ, ഒരു നേരം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ബാക്കിയുള്ള സമയം കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ റോഡിലൊക്കെ കിടക്കുന്ന ആൾക്കാർ പകൽ നട്ടുച്ച വെയിലത്തൊക്കെ കിടന്ന് ഉറങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ വിചാരിക്കും ഇവരെന്തിനാ ഈ വെയിലത്ത് ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നത്, ഇവർക്ക് എങ്ങനെ ഇങ്ങനെ കിടക്കാൻ പറ്റുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അവര് വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉറങ്ങിക്കളയുന്നതാ. ഉണർന്നിരിക്കുന്ന സമയത്ത് അവർക്ക് വിശക്കും. അപ്പൊ ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി സമയം ഉറങ്ങിയെങ്കിലും കഴിയാ, ക്ഷീണം കൊണ്ടാണെങ്കിലും തളർച്ച കൊണ്ടാണെങ്കിലും ഡീഹൈഡ്രേഷൻ കൊണ്ടാണെങ്കിലും ഒക്കെ മനുഷ്യർ ഉറങ്ങിപ്പോകും. ആ അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ ഈ കേരളത്തിലില്ലേ? നെഞ്ചിൽ കൈവച്ച് നിങ്ങളൊന്ന് പറഞ്ഞേ, എന്ത് ക്രൈറ്റീരിയ വെച്ച് എന്ത് പേപ്പറിൽ കിടുതാപ്പ് കാണിച്ചിട്ടാണ് അതിദാരിദ്ര്യമില്ല എന്നിവർ വരുത്തി തീർക്കുന്നത്? ഇത് വിശ്വസിക്കാനാണ് നമ്മളോട് പറയുന്നത്. ഇത് വിശ്വസിക്കണം, നിങ്ങൾ വിശ്വസിക്കണം. നവംബർ 1 മുതൽ കേരളത്തിൽ അതിദരിദ്രരില്ല, പട്ടിണി കിടക്കുന്നവരില്ല, വീടില്ലാത്തവരില്ല, പാർപ്പിടമില്ലാത്തവരില്ല. പക്ഷെ ഇവര് പറയുന്ന അങ്ങനെയല്ല നമ്മൾ പറഞ്ഞത്, ഇതിനുള്ള വകയില്ലാത്തവരില്ല എന്നാണ്. വകയില്ലാത്തവരില്ലേ? ഞാൻ ഇപ്പൊ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം, ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരും.
ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒന്നിനു പോകാൻ സ്ഥലമില്ല, വെള്ളം കൊണ്ട് കുടിക്കാൻ ഇടവില്ല, തൂറാൻ സ്ഥലമില്ല, പെടുക്കാൻ സ്ഥലമില്ല, ഒരു തുണി മാറാൻ കൂടെ സ്ഥലമില്ല. വീട്ടിനകത്ത് ഒരു മുറിക്കകത്ത് എത്ര എണ്ണം കിടക്കും? ആ മുറിക്കകം ഒന്നൊന്ന് നോക്കണം, ഞങ്ങളെങ്ങനെ കിടക്കുന്നെന്നും എങ്ങനെ തുണി ഇട്ടേക്കുന്നെന്നും. ഒരാണോ ഒരു ചെറുക്കനോ ഉണ്ടെങ്കിൽ ഒരു പെണ്ണോ ഉണ്ടെന്നൊരു തുണി മാറണോ? എങ്ങനെ മാറും? അങ്ങോട്ട് പിടിച്ച് മാറ്റി വെച്ച് വെളിയിറക്കി വെച്ച് വേണം ഞങ്ങൾ തുണി മാറാൻ. ഈ 16 കൊല്ലം കൊണ്ട് ഈ തീ പിടിച്ച് ഇത്രയും കാലം കൊണ്ട് ഇവിടെ കണ്ട് വേറെ ഏതെങ്കിലും ജില്ലകളുണ്ടോ ഇതേ ദുരിതമുണ്ടോ? 26 കൊല്ലം കൊണ്ട് കിടക്കുക. 26 കൊല്ലം കൊണ്ട് ഈ ദുരിതം അനുഭവിച്ചുകൊണ്ട് കിടക്കുക. ഇവരെന്തിനാ ഞങ്ങളെ ഇങ്ങനെ ഇട്ടേക്കുന്നത്? പുഴുക്കളാണെങ്കിൽ ഞങ്ങളെ എന്തിനാ വിട്ടേക്കുന്നത്? എന്തിനാ? എന്ത് കാര്യത്തിനാ? അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ? വോട്ട് കാലത്ത് വരും, മുടുക്കി കയറും, അവിടെ കയറും, ഇവിടെ കയറും, എല്ലാവരും കാല് പിടിക്കും. അല്ല എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഇവിടെ എന്തെങ്കിലും ഒന്ന് മിണ്ടിയാൽ അതേ ആളുകൾ പേര് സഹിതം പറഞ്ഞ് അങ്ങ് കേന്ദ്രത്തിൽ അറിയിക്കും. അവർ പിന്നെ നമ്മളെ പട്ടിയെ പോലും നോക്കുന്ന കണ്ണുകൊണ്ട് നോക്കത്തില്ല. ഇങ്ങനെ അവിടെ കിടന്ന് നരകിക്കുന്നത് ഞങ്ങൾ. ആ മുടുക്കൊന്ന് നോക്കണം.
കണ്ടില്ലേ എത്ര ഹൃദയവേദനയോടെയാണ് ആ അമ്മ സംസാരിക്കുന്നത് നോക്കുക. എത്ര ആൾക്കാരാണ് ആ കോളനിയിൽ ഇങ്ങനെ കിടക്കുന്നത്? ഇപ്പൊ നിങ്ങൾ പറയും അയ്യോ തുണി മാറാനുള്ള സ്ഥലമില്ല എന്നാണോ പറയുന്നത്? ശരിക്കും ആ മുറിക്കകത്ത് പോയി നോക്കിയാൽ അറിയാൻ പറ്റും അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. ഒന്നും വേണ്ട, നിങ്ങൾ എറണാകുളം ജില്ലയിൽ, ഇപ്പൊ ഞാൻ എറണാകുളം ജില്ല ആയതുകൊണ്ട് എനിക്കത് അറിയാൻ പാടുള്ളൂ, ഏറ്റവും അടുത്തറിയാവുന്നത്. ഇവിടെ തന്നെ കുറച്ചധികം കോളനികളുണ്ട്, നിങ്ങളൊന്ന് വന്ന് നോക്കിക്കോ. സർക്കാർ കുറെ പേരെ മാറ്റി പാർപ്പിച്ചു എന്ന് പറഞ്ഞിരുന്നു, അതിന്റെ അവസ്ഥ അതിലും വലുത്. അതായത് തലക്കിടിഞ്ഞു വീഴുന്ന രീതിയിലാണ് സർക്കാർ മാറ്റി പാർപ്പിച്ച സ്ഥലങ്ങളുള്ളത്. അല്ലാത്ത ആളുകളൊക്കെ ഉണ്ട് ഇപ്പോഴും നോക്കിക്കോ. ഇവിടെ തമ്മനത്തൊക്കെയുള്ള കുറച്ചധികം കോളനികളുണ്ട്. ചെറിയ, അതായത് ഭയങ്കര ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള വീടുകളായിരിക്കും അവിടെ എല്ലാം ഉണ്ടായിരിക്കുക. 1-2 മുറികളാണ് ആകെ ഉണ്ടാവുക. 4-5 വലിയ മനുഷ്യർ അഡൽട്സ് ഉണ്ടാവും അവിടെ താമസിക്കാനേ. കുനിഞ്ഞിട്ടായിരിക്കും അവർ പുറത്തോട്ട് ഇറങ്ങുന്നത് തന്നെ, അത്ര ഹൈറ്റ് കുറവാ. അതിന്റെ ഉള്ളിൽ തുണികൾ കൂട്ടിയിട്ടേക്കുന്നുണ്ട്. തുണികൾ എന്ന് പറഞ്ഞാൽ ഈ 5 മനുഷ്യരുടെ ഡ്രസ്സ് ഉണ്ട്, അവർ ഉപയോഗിക്കുന്ന പുതപ്പ്, അതുപോലുള്ള സംഗതികളുണ്ട്. മഴ പെയ്താ പെരയ്ക്കാത്ത വെള്ളം, കാണാൻ നടന്നു കഴിഞ്ഞാൽ വീടിനകത്താ വെള്ളം, അത്രയും താഴെയാണ്, റോഡും താഴെയാണ്. ഇത്രയൊക്കെ ദുരിതാവസ്ഥയിൽ അവിടെയുണ്ട്. ഈ വാർഡ് മെമ്പർ ഉണ്ട്, കൗൺസിലർ ഉണ്ട്. ഈ അമ്മ പറഞ്ഞ പോലെ എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിലേക്ക് അറിയിക്കും. കേന്ദ്രത്തിലേക്ക് അറിയിക്കും എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിലേക്ക് അറിയിക്കുന്നല്ല, പാർട്ടിയുടെ കുറെ ഏമന്മാരെ അങ്ങ് അറിയിക്കും. അതോടുകൂടി പിന്നെ ഇപ്പൊ എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുന്നുണ്ടെങ്കിൽ അതും കിട്ടാത്ത അവസ്ഥയിലാവും. അതാണ് ഈ കേരളത്തിന്റെ സ്ഥിതി. ഇവിടെ നിന്നും ഇദ്ദേഹം എവിടത്തേക്ക് ഇവിടുത്തെ ആൾക്കാരെ എന്നാ പറയുന്നത്.
ഇപ്പൊ നിങ്ങളിപ്പോ ഈ ആശാവർക്കർമാരെയൊക്കെ ദരിദ്രവാസികളുടെ അല്ലെങ്കിൽ അതിദരിദ്രരുടെ പട്ടിക ഈ കേരളത്തിൽ നമ്മളെല്ലാവരും അതിദരിദ്രരാണ്.
ദരിദ്രവാസികൾ എന്നുള്ള പ്രയോഗമൊന്നും നടത്താതെ, അങ്ങനെ അത് മറ്റൊരു പ്രയോഗമാണ്.
കാരണം ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കാൻ സാഹചര്യവശാൽ പറ്റാത്ത ആരുമില്ല.
ദരിദ്രവാസികൾ എന്നുള്ള മറ്റൊരു പ്രയോഗമാണ്.
ദരിദ്രവാസികൾ ആശാവർക്കർമാരെയാണ് പറയുന്നത്. സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ദരിദ്രവാസികളാണ്. അപ്പൊ CITUക്കാരായിട്ടുള്ള കുറച്ച് ആശാവർക്കർമാർ ഉണ്ടല്ലോ റെജി ലൂക്കോസെ, അവരോ ഈ അതിദരിദ്രർ അല്ലെങ്കിൽ ദരിദ്രർ എന്നൊക്കെ നിർവചനം കൊടുത്തിരിക്കുന്ന വ്യക്തികളെ ദരിദ്രവാസികൾ എന്ന രീതിയിലൊക്കെ സംസാരിക്കാനുള്ള ധാർഷ്ട്യം നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? ജനങ്ങൾ നൽകിയിരിക്കുന്ന അധികാരം അതാണോ നിങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുന്നത്? അധികാരം നോക്കിയാൽ തന്നെ റെജി ലൂക്കോസിന് അധികാരമൊന്നുമില്ല. പക്ഷേ CPM ഒരു പ്രത്യേകതയുണ്ട്. അതായത് LDF ഭരിക്കുമ്പോൾ ഇവിടെ LDFന്റെ പേരും പറഞ്ഞൊരു ഞാഞ്ഞൂളിന് വരെ ഭയങ്കര അഹങ്കാരവും ധാർഷ്ട്യമാണ്. അങ്ങനത്തെ ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ധാർഷ്ട്യത്തിന്റെ പുറത്ത് ഇദ്ദേഹം പറയുന്ന വാക്കുകളാണ് ആശാവർക്കർമാർ എന്ന ദരിദ്രവാസികളെന്ന്. നിങ്ങൾ ഇത് കേൾക്കണം. ദരിദ്രവാസികൾ എന്ന് ഉദ്ദേശിക്കുന്ന പൈസ ഇല്ലാത്ത സാധാരണ ജനങ്ങളോടുള്ള ഇവരുടെ ആറ്റിറ്റ്യൂഡ് ഇത് മാത്രമാണ്. അവരെല്ലാം ദരിദ്രവാസികളായിട്ട് മാത്രമാണ് ഇവർ കണക്കാക്കുന്നത്. ഭക്ഷണത്തിന്റെ മുടുതുണിയുടെ ഒക്കെ വില അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം ഇവരുണ്ടാക്കിയിരിക്കുന്ന സംഗതി എത്ര വലിയ മഹത്തരമാണെന്ന്. ബാക്കിയുള്ളവർക്ക് അറിയില്ലെന്നാ പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് ഒരു പോസ്റ്റ് വായിച്ച് കേൾപ്പിച്ചു തരാം. തിരുവനന്തപുരത്ത് ഏകദേശം മ്യൂസിയം ജംഗ്ഷനിലുമായി ഏരിയയിലൊക്കെ ആയിട്ട് തെരുവോരങ്ങളിൽ കിടക്കുന്ന വ്യക്തികൾക്ക് ഭക്ഷണം കൊണ്ടെത്തിക്കുന്ന അഞ്ജു പാർവതി എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഡെയിലി എല്ലാ ദിവസവും 3 നേരത്തെ ഭക്ഷണം റോഡിൽ കിടക്കുന്ന പാവങ്ങൾക്ക് കൊണ്ടു കൊടുക്കുക എന്നുള്ളത് ജീവിതത്തിന്റെ ഒരു ചര്യ പോലെ ചെയ്യുന്ന ഒരു കാര്യമാണ് ആ ചേച്ചി. ഒരുപാട് പേര് അവരുടെ പിറന്നാൾ അതുപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് പൈസ കൊടുത്ത് അതുപോലെ സ്പോൺസർ ചെയ്യാറുണ്ട്. ആ സ്പോൺസർഷിപ്പിലാണ് ആ പ്രോഗ്രാം ഓടുന്നത്. അതിദാരിദ്ര്യമില്ല അല്ലെങ്കിൽ ഈ പറയുന്ന വിശപ്പിന്റെ ഒക്കെ പ്രശ്നമൊന്നും ഇനി ഈ കേരളത്തിൽ ഇല്ല എന്ന് ഈ ഇദ്ദേഹം പറയുമ്പോൾ അവർക്ക് എന്താണ് ഈ വിശപ്പിനെ ഊട്ടുന്ന യഥാർത്ഥ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി നിന്ന് ഈ വിശപ്പിനെ ഊട്ടുന്ന അവർക്ക് എന്താ പറയാനുള്ളതെന്ന് ഞാനൊന്ന് വായിച്ചു തരാം. എങ്ങനെയാണ് ഈ നട്ടാൽ കുരുക്കാത്ത നുണ ഉളുപ്പില്ലാതെ പറയാൻ ഒരു സംസ്ഥാനം ഭരിക്കുന്ന ആൾക്ക് കഴിയുന്നത്? ഒന്ന് ക്ലിഫ് ഹൗസ് മേടയിൽ നിന്ന് ഇറങ്ങി മ്യൂസിയം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പുറത്തേക്ക് നോക്കുക തമ്പ്രാനെ. അവിടെ മുതൽ കാണുവാൻ കഴിയും റോഡരികിൽ തെരുവ് വീടാക്കി ജീവിക്കുന്ന നൂറുകണക്കിന് മനുഷ്യരെ. ഒരു നേരത്തെ ഭക്ഷണം കാത്ത് തെരുവോരത്തിരിക്കുന്ന പാവം പാവം മനുഷ്യരെ. പക്ഷെ അവരെ കാണണമെങ്കിൽ ഡബിൾ ചങ്കുണ്ടായാൽ പോരാ, ഉള്ള രണ്ട് കണ്ണുകളിലെയും രാഷ്ട്രീയ തിമിരം മാറ്റണം. ചങ്കിൽ ഒരല്പം കരുതൽ വേണം. താങ്കൾക്ക് ധൈര്യമുണ്ടോ ഒരു ദിവസം എന്റെ ഒപ്പം തെരുവോരത്ത് അന്നം കൊടുക്കുവാൻ കൂടെ പോരാൻ? നഗരസഭ മുതൽ കിഴക്കേക്കോട്ട വരെ മാത്രം മതി, കാണിച്ചു തരാം ഈ നാട്ടിൽ. ഈ തലസ്ഥാന നഗരിയിൽ ജനിച്ച ജീവിക്കുന്ന സ്വന്തമായി ഒരു ഇത്തിരി മണ്ണില്ലാതെ പാലത്തിന്റെ കീഴെയും കടവരാന്തകളിലെ ഇത്തിരി തിണ്ണയെയും തല ചായ്ക്കാൻ ഉള്ള ഇടമാക്കുന്നവരെ, എന്നെ പോലുള്ള മനുഷ്യർ നൽകുന്ന ഭക്ഷണപ്പൊതികൾ കൊണ്ട് വിശപ്പാറ്റുന്നവരെ, പൊട്ടിയടർന്ന വ്രണങ്ങളിൽ വല്ലപ്പോഴും നമ്മളൊക്കെ നൽകുന്ന മരുന്നും മറ്റും കൊണ്ട് തെല്ലാശ്വാസം കണ്ടെത്തുന്നവരെ. കണ്ടോ, അവര് ഡെയിലി കാണുന്ന കാഴ്ചയെ പറ്റിയാണ് ആ ചേച്ചി പറഞ്ഞിരിക്കുന്നത്. നമ്മളും ഈ പറയുന്ന പോലെ നമ്മുടെ ജന്മദിനങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ ഇപ്പോ വലിയ കാര്യമായിട്ടൊന്നും കേക്ക് മുറിച്ചൊന്നും ആഘോഷിക്കാതെ ചേച്ചിയാണ് ഏൽപ്പിക്കുന്നത്. അത് നമുക്കും ഒരു മനസ്സിനൊരു സന്തോഷമാണ്. ചേച്ചി അത് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഡെയിലി ലൈഫിൽ ഇറങ്ങി കാണുന്ന മനുഷ്യർ കാണുന്ന കാഴ്ച ഇതാണെന്നിരിക്കെ ക്ലിഫ് ഹൗസിൽ ഇങ്ങനെ സ്വിമ്മിംഗ് പൂളിലൊക്കെ എന്താ പറയാ മെതന്ത് നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്ന AC റൂമിൽ കിടന്നുറങ്ങുന്ന AC ജിമ്മൊക്കെ യൂസ് ചെയ്യുന്ന കിയാ കാർണിവലിൽ നിന്ന് പുറത്തിറങ്ങാതെ ബാത്റൂമുള്ള എന്താ പറയാ ബസ് യൂസ് ചെയ്യുന്ന നിങ്ങൾക്കൊന്നും ഇത് മനസ്സിലാവില്ല. ഏത് മനുഷ്യരിലേക്കാണ് നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്? എത്ര മനുഷ്യരുടെ ജീവിതം നിങ്ങൾക്ക് നേരിട്ടറിയാം? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ഒരുപാട് വാർത്തകൾക്ക് നേരെ കണ്ണടക്കുകയാണ് ചെയ്യുന്നത്. എന്താണെന്നറിയാമോ, എനിക്കൊന്ന് മനസ്സുകൊണ്ട് നമുക്ക് ഇത് ഈ പ്രൊഫഷനായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചു പോകും. നിങ്ങൾക്കറിയാമോ, ഇന്നലെ ഒരു ആദിവാസി കുട്ടി വയ്യാതായിട്ട് വീട്ടുകാർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് 16 കിലോമീറ്റർ യാത്ര ചെയ്തു വന്നപ്പോഴാണ് അച്ഛനും അമ്മയും മനസ്സിലാക്കുന്നത് 10 മണിക്കൂർ മുമ്പ് കുട്ടി മരിച്ചു എന്നുള്ളത്. എന്തുകൊണ്ടാ അത്ര ലേറ്റ് ആയത്? വണ്ടി എന്ന് പറയുന്ന ഒരു സംഗതിയില്ല. ഇവിടെ ആദിവാസികളായ 6000 പേര് ഇവർ ഈ മാനദണ്ഡ പ്രകാരം അങ്ങ് കൈപിടിച്ച് കയറ്റിയെന്നാ പറയുന്നത്. ആദിവാസികളുടെ അവസ്ഥ എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവർ മനുഷ്യരെ പോലെയാണോ ഇവിടെ ജീവിക്കുന്നത്? മനുഷ്യർക്ക് ലഭിക്കുന്ന എന്തെങ്കിലും നല്ല കാര്യങ്ങൾ സർക്കാർ തലത്തിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നുണ്ടോ? ഇതാ ഒരു കുട്ടി, മരിച്ച കുട്ടിയെ കൊണ്ടാണ് അവർ യാത്ര ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് വന്നത്. അവരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത് നിങ്ങളെ കരയിപ്പിക്കുന്നില്ലേ? നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ലേ? എന്നിട്ട് അത് ചോദ്യം ചെയ്യുന്നവരോടുള്ള ഇയാളുടെ ആറ്റിറ്റ്യൂഡ് നോക്കൂ.
അല്ല, ഞങ്ങളാ തീരുമാനിക്കുന്നത്, ഇവിടുത്തെ ജനങ്ങളാ തീരുമാനിക്കുന്നത്. നിങ്ങൾ ഒരാളെ എടുത്ത് കാണിക്കൂ. ഒറ്റ ഉദാഹരണം പറയും മഞ്ജുഷ, കേരളത്തിൽ ഇന്നയാള് അതിദരിദ്രാവസ്ഥയിലാണ്.
ഏത്?
ഈ പറയുന്ന ക്രൈറ്റീരിയ വെച്ച് പട്ടിണി കിടക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ആ മാനദണ്ഡം വെച്ച് നിങ്ങൾ പറയണം.
കേട്ടില്ലേ? മഞ്ജുഷ ഒന്ന് കാണിച്ചേന്ന് പറഞ്ഞിട്ട് ഉടനെ പറയാണ് പട്ടിണി കിടക്കുന്നവരെ കൊണ്ടാകാം, പക്ഷേ ക്രൈറ്റീരിയ വെച്ച് അതിദരിദ്രരില്ല. ആരാണ് ക്രൈറ്റീരിയ ഉണ്ടാക്കുന്നത്? നിങ്ങൾ തന്നെ ഒരു ക്രൈറ്റീരിയ വെക്കൂ അല്ലേ? അതായത് ദിവസത്തിൽ ഇപ്പോ ഞാൻ പറയുകയാണ്, ഞാൻ ഗവൺമെന്റ് ആയിട്ട് ഇരുന്നിട്ട് ദിവസം ഇവിടെ 10 രൂപ വരുമാനം കിട്ടുന്ന ഒരുത്തൻ പണക്കാരനാ എന്ന് പറഞ്ഞ അവൻ അങ്ങ് പണക്കാരനാവോ? ഈ 10 രൂപ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും അവന് വീടും സ്ഥലവും കൊടുക്കോ? ഈ 10 രൂപ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും അവന് ബിരിയാണി കൊടുക്കോ? ഈ 10 രൂപ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും അവന് തുണി കൊടുക്കോ? ഈ 10 രൂപ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഈ നാട്ടിൽ എന്ത് നടക്കും? ഒരു കാലിച്ചായ പോലും നടക്കണമെന്നുണ്ടെങ്കിൽ 13 രൂപ കൊടുക്കണം. അതാണ് ഇന്ന് കേരളത്തിലെ അവസ്ഥ. അപ്പൊ നിങ്ങൾ പറയുന്ന ക്രൈറ്റീരിയ ഇവിടുള്ള മനുഷ്യർക്ക് ബാധകമല്ല ഹേ. വെറും ഡാറ്റ കൊണ്ട് നാട്ടുകാരെ ബോധിപ്പിക്കുക, PR work നടത്തുക, എന്നിട്ട് ഏതെങ്കിലും മൂലയ്ക്ക് പോയിട്ട് ഏതെങ്കിലും ഒരു അവാർഡ് വാങ്ങിച്ചിട്ട് ദാ ഞങ്ങൾ കേരളത്തിൽ എന്തോ മഹത്തായ കാര്യം ചെയ്തു എന്ന് വരുത്തി തീർക്കുക. ഇതാണ് നിങ്ങൾ സ്ഥിരം ചെയ്യുന്ന പരിപാടി. ഇനിയും നിങ്ങൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ധാർഷ്ട്യം കണ്ടില്ലേ? ചോദ്യം ചെയ്യുന്ന ആളുകളോടുള്ള ധാർഷ്ട്യം കണ്ടില്ലേ? ഇത് നോക്കൂ, നിങ്ങൾ കൃത്യമായി ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമായി നിങ്ങൾ കേരളത്തെ പ്രഖ്യാപിക്കുന്നു എന്ന രീതിയിൽ നിങ്ങൾ കാര്യകാര്യമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ ആളുകൾക്കും അതിന്റെ പ്രയോജനം കിട്ടുന്ന രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളോട് ആരാ ചോദ്യം ചോദിക്കാൻ വരുന്നേ? നിങ്ങൾ ആരാ ഇവിടെ ഡിഫെൻഡ് ചെയ്യാൻ വരുന്നേ? നിങ്ങൾ ഇറങ്ങി പോകുന്ന ആരാ പറയാൻ വരുന്നേ? മറിച്ച് നിങ്ങൾക്ക് തുടർഭരണം തരാൻ ഇവിടെയുള്ള ആളുകൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താ? നിങ്ങൾ എന്തൊക്കെയോ പേപ്പറിൽ വരുത്തി തീർക്കുക, അത് വിശ്വസിക്കാൻ ഇവിടത്തെ സാധാരണക്കാരായ ജനങ്ങളോട് ആജ്ഞാപിക്കുകയാണ്. പട്ടിണി കിടക്കുന്നവരോട് പറയുകയാണ്, നോക്കൂ, മാനദണ്ഡ പ്രകാരം സർക്കാർ നിനക്ക് ബിരിയാണി തന്നു കഴിഞ്ഞു, നീ ബിരിയാണി കഴിച്ചും കഴിഞ്ഞു, കൂടുതൽ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട, നീ പട്ടിണിയൊക്കെ ആയിരിക്കും, അത് ഞങ്ങൾക്ക് അറിയണ്ട, പക്ഷെ പേപ്പറിൽ നിനക്ക് സർക്കാർ തന്ന ബിരിയാണി നീ ഇന്ന് കഴിച്ചിരിക്കുന്നു. ഈ സത്യത്തിൽ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ അനലൈസ് ചെയ്ത് കുറച്ചും കൂടി പറയാനുണ്ട്. വീഡിയോ ഒരുപാട് നീണ്ടുപോകും എന്നതുകൊണ്ട് ഫസ്റ്റ് പാർട്ടായിട്ട് ഞാനിത് തരികയാണ്. സെക്കൻഡ് പാർട്ടിൽ കുറച്ചും കൂടി ഇദ്ദേഹത്തിന് മറുപടി കൊടുക്കാൻ കുറച്ച് അതിദാരിദ്രരെ കൂടി നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം മറക്കാതിരിക്കുക, സാമ്പത്തിക പിന്തുണകളുടെ കാര്യം മറക്കാതിരിക്കുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമന്റ് എല്ലാം തരിക. പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചധികം ആളുകളുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ റീച്ച് പഴയ പോലെ കയറി വരാനും ചാൻസ് ഉണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണുക, തുടർന്ന് കാണുക PUBLIC OPINION.